ചെങ്കൽപ്പണ ഉടമയിൽ നിന്ന് ഫ്രിഡ്ജ് പാരിതോഷികമായി കൈപ്പറ്റിയ പോലീസുകാരനെതിരെ വകുപ്പ് തല നടപടി. കണ്ണവം പോലീസ് സ്റ്റേഷനിലെ SI Shafat മുബാറക്കിനെ സ്ഥലം മാറ്റി. ചൊക്ലി പോലീസ് സ്റ്റേഷനിലേക്കാണ് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ സ്ഥലം മാറ്റിയത്. കഴിഞ്ഞ മാസമാണ് വിജിലൻസ് അന്വേഷണത്തിൽ ഫ്രിഡ്ജ് കൈക്കൂലി നൽകിയത് കണ്ടെത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥലം മാറ്റത്തിന് നിയന്ത്രണമുണ്ടായിരുന്നതിനാലാണ് നടപടി വൈകിയത്. മനോജ് മയിൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, എന്താണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങൾ?
കഴിഞ്ഞ മാസം 2-നാണ് ഈ ചെങ്കൽപ്പണ ഉടമയിൽ നിന്ന് ഫ്രിഡ്ജ് പാരിതോഷികമായി സ്വീകരിച്ചതായി വിജിലൻസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഈ കണ്ണവം സ്റ്റേഷനിലെ SI Shafath മുബാറക്കിനെയാണ് ഈ കൈക്കൂലിയായി, ഈ ഷഫാത്ത് മുബാറക്കാണ് ഈ കൈക്കൂലിയായി ഫ്രിഡ്ജ് വാങ്ങിയതായി വിജിലൻസ് കണ്ടെത്തിയിരുന്നത്. ഈ SIയുടെ ക്വാർട്ടേഴ്സിൽ വിജിലൻസ് DYSP Babu പെരിങ്ങേത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ ഈ ഫ്രിഡ്ജ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഫ്രിഡ്ജിന്റെ സീരിയൽ നമ്പർ പ്രകാരമുള്ള ബിൽ ഈ തലശ്ശേരിയിലെ ഒരു ഷോറൂമിൽ നിന്ന് വിജിലൻസ് കണ്ടെത്തുകയും ആ പണം നൽകിയത് ചെങ്കൽ പണയുടെ ഉടമയാണ് എന്ന് വിജിലൻസ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഈ അന്വേഷണം, വിജിലൻസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ SI ആ പണം തിരിച്ച് ഈ ചെങ്കൽ പണ ഉടമക്ക് ഗൂഗിൾ പേ വഴി അയച്ചു കൊടുക്കുകയും ചെയ്തു. അതായത് ഈ വിജിലൻസിന്റെ അന്വേഷണം ആ ക്വാർട്ടേഴ്സിൽ ഉൾപ്പെടെ നടത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് നേരത്തെ ഫ്രിഡ്ജിന്റെ പണം നൽകിയ ചെങ്കൽപ്പണ ഉടമക്ക് തിരിച്ച് ഈ SI Google പേ വഴി ഈ പണം, ഫ്രിഡ്ജിന്റെ പണം തിരിച്ച് അയച്ചത്. ഇത് ഈ കേസിൽ നിർണായക തെളിവായി വിജിലൻസ് കണ്ടെത്തുകയും ഈ പോലീസുകാരനെതിരെ നടപടി സ്വീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള നീക്കങ്ങൾ വിജിലൻസ് അന്വേഷണം തുടരുകയാണ് ചെയ്തത്. വിജിലൻസ് ഡയറക്ടർക്കടക്കം ഇതിന്റെ റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് city police commissioner P Nitin Raj ഈ SIക്കെതിരെ വകുപ്പ് നടപടി ഇന്നലെ സ്വീകരിച്ചത്. പ്രാഥമിക നടപടി എന്ന നിലയിലാണ് കണ്ണവത്ത് നിന്ന് SIയെ ചൊക്ലി സ്റ്റേഷനിലേക്ക് ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്. വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ട് വരുന്നതോടുകൂടി കൂടുതൽ നടപടി ഈ പോലീസുകാരനെതിരെ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഒരു കൈക്കൂലി എന്നുള്ള രീതിയിൽ തന്നെയാണ് വിജിലൻസ് ഇതിനെ കാണുന്നത്. മലപ്പുറത്ത് നിന്നും സ്ഥലം മാറിയാണ് ഈ SI കണ്ണവത്തെത്തിയത്. അപ്പോൾ ആ SIക്ക് ക്വാർട്ടേഴ്സിൽ താമസം മാറ്റുമ്പോൾ അവിടെയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു നീക്കം ഈ ചെങ്കൽപ്പണ ഉടമകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നാണ് വിജിലൻസ് കണ്ടെത്തുന്നത്. ഇത് അവരുടെ അനധികൃതമായ ചെങ്കൽ കടത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഒരു മറ എന്നുള്ള രീതിയിൽ ഈ SI ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കൈക്കൂലി എന്ന ഗണത്തിൽപ്പെടുത്തി തന്നെയാണ് വിജിലൻസ് ഈ അന്വേഷണം മുന്നോട്ട് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. എന്തായാലും വകുപ്പ് തല നടപടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. കൂടുതൽ നടപടി വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ട് വരുന്നതോടുകൂടി ഉണ്ടാകും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പ്രതിഭ.